ഒരു ചരിത്ര പുരുഷനോട് നമ്മുടെ അധികാരികൾക്ക് ചെയ്യാവുന്ന ക്രൂരതയുടെ ഏറ്റവും വലിയ ഉദാഹരണത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. കേരള ഗാന്ധി എന്ന പേര് കേട്ട കെ കേളപ്പജിയുടെ പ്രവർത്തന മേഖലയായിരുന്ന ഒരു സ്ഥലമാണിത്.
കപട മതേതരവാദികളായിട്ടുള്ള ആൾക്കാർക്ക് കേളപ്പജി ഇവിടെ തമസ്കരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു ലക്ഷ്യം അവർ സാക്ഷ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്.
ശാന്തി കുടീരം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത് എന്തർത്ഥത്തിലാണ് ഇതിനെ ഇന്ന് ശാന്തി കുടീരം എന്ന് വിളിക്കാൻ വേണ്ടി സാധിക്കുക എന്നിവിടെ നിൽക്കുമ്പോൾ ഞാനും ചിന്തിച്ചു പോവുകയാണ്. നമസ്കാരം. ഒരു ചരിത്ര പുരുഷനോട് നമ്മുടെ അധികാരികൾക്ക് ചെയ്യാവുന്ന ക്രൂരതയുടെ ഏറ്റവും വലിയ ഉദാഹരണത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. കേരള ഗാന്ധി എന്ന് പേര് കേട്ട നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായി മാറിയിട്ടുണ്ടായിരുന്ന കെ കേളപ്പജിയുടെ പ്രവർത്തന മേഖലയായിരുന്ന ഒരു സ്ഥലമാണിത്. ഈ തവനൂർ പ്രദേശത്താണ് ഈ സ്ഥലം സ്ഥിതി, ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കേളപ്പജിയുടെ കർമ്മ മേഖല ഇതായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഇന്ന് ഇതൊരു പ്രേത കുടീരത്തേക്കാൾ കഷ്ടമാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ അവസ്ഥ. കാട് മൂടി കിടക്കുന്നു. ഒരു വശത്ത് സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടിയതിന്റെ അവശിഷ്ടങ്ങൾ, മറ്റൊരു വശത്ത് തകർന്നടിഞ്ഞു കിടക്കുന്ന കേളപ്പജി ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഒരു വശത്ത്. എന്താണ് അധികാരികൾ നമ്മുടെ ചരിത്രത്തെ ഇത്ര കണ്ട് വിസ്മരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെ പരിഗണിക്കാത്തത്? നാളേക്ക് വേണ്ടി ചരിത്രം മാറ്റിവെക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾ തയ്യാറാവാത്തത്? ചോദ്യങ്ങൾ ഒരുപാടാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുന്നത് ഈ പ്രദേശത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള ശ്രീ പ്രദീപ് തവനൂരാണ്. ചേട്ടാ, കേരള കേളപ്പജി, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കേളപ്പജി, എന്താണ് അദ്ദേഹത്തെ നമ്മുടെ അധികാരികൾ ഇത്ര കണ്ട് മറക്കുന്നത്?
നിങ്ങൾ പറഞ്ഞ പോലെ ചരിത്ര പുരുഷനാണ് കേളപ്പൻ, കേളപ്പജി. കേളപ്പജി അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ സമൂഹത്തിന് സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജിയെ എങ്ങനെയാണോ ഭാരതം കാണുന്നത് അതുപോലെ കേരളം കാണേണ്ടുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിയത് കൊണ്ടാണ് അദ്ദേഹത്തെ കേളപ്പജി, കേരള ഗാന്ധി. അദ്ദേഹത്തിനെ വിസ്മരിക്കാനുണ്ടായ കാരണം ഞങ്ങൾ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കേരളത്തിലെ ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിരുന്നു. ആ ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് രൂപം കൊടുക്കാനുണ്ടായ കാരണം തളിയിൽ നടന്ന ക്ഷേത്ര സമരം നമുക്കെല്ലാവർക്കും അറിയാം. തളിയിലെ അങ്ങാടിപ്പുറം തളി ക്ഷേത്ര സമരം. ആ ക്ഷേത്ര സമരത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഹൈന്ദവ ശക്തിയുടെ പുനരേകീകരണം നടന്നിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത കേളപ്പജിയെ തമസ്കരിക്കുക എന്നുള്ളത് ഇവിടെ നിലനിൽക്കുന്ന മതേതര കപട മതേതരവാദികളായിട്ടുള്ള ആൾക്കാർക്ക് കേളപ്പജി ഇവിടെ തമസ്കരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു ലക്ഷ്യം അവർ സാക്ഷ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ചരിത്ര സ്മാരകം ഈ നിലയിൽ തകർത്ത് ഇവിടെ നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. അത് ഈ അടുത്ത കാലത്ത് വികസനത്തിൻ്റെ പേരിലൊരു പാലം നിർമ്മിക്കാനുള്ള വ്യാജേന വന്നു.
കേരളത്തിലെ കേളപ്പജി വിട്ടുകൊടുത്ത അല്ലെങ്കിൽ കേളപ്പജിയുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലം, അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള സ്ഥലം ഈ വികസനത്തിൻ്റെ പേരിൽ ഒരു അപ്രോച്ച് റോഡ് നിർമ്മിക്കാനായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് സർവോദയ സംഘം അതിന് അവർക്ക് കൂട്ടുനിൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേരള കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമുള്ള കേളപ്പജിയുടെ സംരക്ഷിക്കേണ്ട സ്ഥാപനത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേര് ശാന്തി കുടീരം എന്നാണ്. നിങ്ങൾക്കിവിടെ ശാന്തി കുടീരം എന്നുള്ള രീതിയിൽ ദർശിക്കാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം തവനൂരായിരുന്നു. തവനൂരിൽ അദ്ദേഹം വളരെ ഭാവനാപൂർണമായിട്ടുള്ള ഒരു വികസനത്തിൻ്റെ ഒരു വിത്ത് പാകിയ ഒരാളായിരുന്നു. കാരണം നഴ്സറി വിദ്യാഭ്യാസം തൊട്ട് തൊഴിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അത് കഴിഞ്ഞ് തൊഴിലെടുക്കാനുള്ള അഗ്രികൾച്ചർ കോളേജിനും അദ്ദേഹം ഇവിടെ നാന്ദി കുറിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ബാലികാ സദനങ്ങൾ, നഴ്സറി സ്കൂളുകൾ, L P school, U P school, അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയുടെ നമുക്കിപ്പം അന്ന് റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു, അതെല്ലാം അദ്ദേഹം വളരെ ഭാവനാപൂർണമായിട്ടാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ കർമ്മഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം ഇന്നത്തെ അവസ്ഥയിൽ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടകരമാണ്. അതൊരു ചരിത്ര കുതുകികളായിട്ടുള്ള കേരളത്തിലെ ജനത ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. വികസനത്തിൻ്റെ പേരിൽ വരുന്ന പാലം വേറൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ഉപയോഗിച്ച് അപ്പുറത്തൂടെ കൊണ്ടുവന്ന് ഈ സ്മാരകത്തെ കേരളത്തിലെ വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിൽ സംരക്ഷിച്ച് നിർത്തി അദ്ദേഹം എന്താണോ ഈ പ്രദേശം കൊണ്ട് വിഭാവനം ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അതിനു വേണ്ടിയിട്ട് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി അടുത്ത തലമുറയ്ക്ക് കേളപ്പനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സമരചരിത്രത്തെക്കുറിച്ചും കേരള ചരിത്രത്തെക്കുറിച്ചും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ളൊരു ഒരു കേന്ദ്രമായിട്ട് ഇത് മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ കേരള ഗാന്ധി എന്നാണ് കേളപ്പൻ അറിയപ്പെടുന്നത്. ഭാരതത്തിന് ഗാന്ധിജി എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ മലയാളികളും കേളപ്പനെ കാണേണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു കർമ്മ മേഖല, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖല ഇത്തരത്തിൽ തകർന്ന് നാമാവശേഷമായി കിടക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹികളായ മനുഷ്യർക്ക് ആർക്കും തന്നെ സഹിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒന്നല്ല. എന്ത് വികസനത്തിന്റെ പേരിലാണെങ്കിലും ശരി, ഇത്തരം ചരിത്ര പുരുഷന്മാരെ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അല്ലെങ്കിൽ ഇത്തരം ചരിത്ര പുരുഷന്മാരെ വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടുള്ള യാതൊരു തരത്തിൽപ്പെട്ട വികസനങ്ങളും നമുക്ക് ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രദേശത്തുകാരൻ പറയുന്നത്. അതിന് നമുക്ക് മറ്റ് മാർഗങ്ങളുണ്ട്, നമുക്ക് അത്തരം രീതികൾ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഈ കേളപ്പജിയെ വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടുള്ള ഒരു വികസനം അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. എന്തൊക്കെയായാലും ശാന്തി കുടീരം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത് എന്തർത്ഥത്തിലാണ് ഇതിനെ ഇന്ന് ശാന്തി കുടീരം എന്ന് വിളിക്കാൻ വേണ്ടി സാധിക്കുക എന്നിവിടെ നിൽക്കുമ്പോൾ ഞാനും ചിന്തിച്ചു പോവുകയാണ്. തവനൂരിൽ നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ.